മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രീഡ്സ് ഓഫ് ബഫല്ലോ ആണ്. നമ്മൾ breeds of livestock part one പഠിച്ചായിരുന്നു. അതിന്റെ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമ്മൾ ബ്രീഡ്സ് ഓഫ് ബഫല്ലോ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനകത്ത് നമ്മൾ കാറ്റിൽസ്, I mean കൗവിനെ പറ്റിയൊക്കെയാണ് പഠിച്ചത് അല്ലേ? കാറ്റിൽസിന്റെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പഠിച്ചത്. അപ്പൊ ഇതിനകത്ത് വരുന്നത് നമുക്ക് ബഫല്ലോ ആണ്. ഓക്കെ, അപ്പോ ഒരു എന്താ പറയുക, ബ്രീഡ്സ് ഓഫ് ലൈവ് സ്റ്റോക്ക് പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ തന്നെയാണ് ബഫല്ലോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ ബ്രീഡ്സ് ഓഫ് ബഫല്ലോയിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് മുറ എന്ന് പറയുന്ന ഒരു ഇനത്തെയാണ്. ഓക്കെ, മുറ എന്ന് പറയുന്ന ബഫല്ലോ ഇനത്തെയാണ് നമ്മൾ പഠിക്കുന്നത്. ഒറിജിൻ വരുന്നത് പഞ്ചാബ് ആൻഡ് ഡൽഹിയാണ് അതിന്റെ ഒറിജിൻ. അത് ഒറിജിനേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഇത് ഇവോൾവ് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് പഞ്ചാബ് ആൻഡ് ഡൽഹി ആയിട്ടാണ് പറയുന്നത്. അതിന്റെ സിനോണിം വേറൊരു പേര്, അത് ഡൽഹിയിൽ നിന്നായതുകൊണ്ട് തന്നെ അതിന് ഡൽഹി ബഫല്ലോ എന്നും കൂടെ പേരുണ്ട്. Then അതിന്റെ ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് ഞാൻ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം അതിന്റെ ഹോൺസിനൊക്കെ പ്രത്യേക ഒരു ഷേപ്പ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. മാസീവ് ആയിട്ടുള്ള ബോഡിയാണ്, ഇത്തിരി സ്റ്റൗട്ട് ആയിട്ടുള്ള തടിച്ചിട്ടുള്ള ഒരു ബോഡിയാണ് അതിനുള്ളത്. ഷോർട്ട് ഹോൺസ് ആണ്, ചെറിയ ഹോൺസ് ആണ്, പക്ഷെ ഒരു കേർവ് ഷേപ്ഡ് ഹോൺ ആണ്. Okay, then well developed udder. അതിന്റെ അഡർ എന്ന് വെച്ചാൽ മിൽക്ക് നമ്മൾ സെക്രീറ്റ് ചെയ്യുന്ന പോർഷനെയാണ് അല്ലെ അഡർ എന്ന് പറയുന്നത്. അപ്പൊ ഫീമെയിൽസിൽ അഡർ എന്ന് പറയുന്നത് എന്തായിരിക്കും? വെൽ ഡെവലപ്ഡ് ആയിരിക്കും. Okay, well developed udder udder ആയിരിക്കും. Then long tail reaching up to the fetlocks. Okay, നല്ല നീളത്തിലുള്ള, അതായത് കാലിന്റെ താഴെ വരെ മുട്ടി നിൽക്കുന്ന രീതിക്കുള്ള വാലുകളായിരിക്കും അവർക്കുള്ളത്. The skin is smooth with scanty hair. Okay, അവരുടെ സ്കിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു ചെറുതായിട്ട് നല്ല അത്യാവശ്യം എന്താ പറയുക, നമുക്ക് അതിന്റെ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ കാണാൻ പറ്റും അല്ലേ അതിനകത്ത്. അപ്പൊ സ്കാൻഡി ഹെയേഴ്സ് അല്ലെങ്കിൽ ചെറിയ രോമങ്ങൾ ഇവിടെയൊക്കെ കാണാം, ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രത്യേകതയുള്ള ഒരു ബ്രീഡാണ് ഈ മുറ എന്ന് പറയുന്നത്. ഓക്കെ, then അതിന്റെ കളർ വരുന്നത് ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന കളറാണ്. ഓക്കെ, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന കളറാണ്. White switch may be seen, അങ്ങനെ വൈറ്റ് സ്വിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറും കൂടെ കാണാം. ഓക്കെ, അപ്പൊ കളറ് കൂടുതലായിട്ടും കാണപ്പെടുന്നത് ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന കളറായിട്ടാണ് കാണപ്പെടുന്നത്. വൈറ്റ് സ്വിച്ച് എന്ന് പറയുന്ന കളറും കൂടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, then milk yield എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടായിരം കിലോഗ്രാം ആണ് മിൽക്ക് ഈൽഡ് വരുന്നത്. With a fat content of seven percentage. Seven fat കുറവാണ്, സെവൻ പെർസെൻറ്റേജ് ഫാറ്റേ ഉള്ളൂ. എത്രയാണ്? രണ്ടായിരം കിലോഗ്രാം ആണ് നമുക്ക് കിട്ടുന്ന മിൽക്ക് ഈൽഡ് എന്ന് പറയുന്നത്. Okay, the bullocks are good draught animals. ഇതിന്റെ ബുള്ളക്കുകളെ നമ്മൾ എന്താണ് ഡ്രോട്ട് അനിമൽ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ബുള്ളക്കുകൾ അല്ലെങ്കിൽ കാളേനെ നമ്മൾ എന്തായിട്ടാണ് യൂസ് ചെയ്യുന്നത്? ഗുഡ് ഡ്രാഫ്റ്റ് അനിമൽസ് ആയിട്ട് അല്ലെങ്കിൽ ഡ്രോട്ടിംഗ് പർപ്പസിന് വേണ്ടിയിട്ട്. ഓക്കെ, നിലം ഉഴുതു മറിക്കാനും ട്രാൻസ്പോർട്ടേഷനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മെയിനായിട്ട് പ്ലൗവിങ്, നിലം ഉഴുതു മറിക്കലാണ്.
ഈ ഡ്രോട്ടിങ് അനിമൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇതിന്റെ ബുള്ളക്കിനെ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ ബ്രീഡ്സ് ഓഫ് ബഫല്ലോയിൽ നമ്മൾ പഠിച്ചത് മുറ എന്ന് പറയുന്ന ഒരു ബ്രീഡാണ് മുറ. ഓക്കെ, എക്സാമിന് ചോദിക്കാം, അത് പഞ്ചാബ് അല്ലെങ്കിൽ ഡൽഹി നിന്നാണ് അത് ഇവോൾവ് ചെയ്തത് അല്ലെങ്കിൽ ഒറിജിനേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന് വേറൊരു പേരും കൂടെ പറയുന്നുണ്ട്, ഡൽഹി ബഫല്ലോ എന്നും കൂടെ ഇതിന് പറയുന്നുണ്ട്. അതിന്റെ ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് മാസീവ് ബോഡി ഉണ്ട്, then short horn ആണ്. അതുപോലെ തന്നെ എന്താണ് which are tightly curved. Okay, ആ ഷോർട്ട് ഹോൺ എന്ന് പറയുന്നത് എന്താണ്? ടൈറ്റ്ലി കേർവ്, ഒരു വളഞ്ഞ് അല്ലെ, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല ടൈറ്റ് ആയിട്ട് കേർവ് ചെയ്തിട്ടുള്ള വളഞ്ഞ ആകൃതിയിലാണ് അത് ഇരിക്കുന്നത്. Well developed udder, udder in the sense നമുക്ക് മിൽക്ക് സെക്രീറ്റ് ചെയ്യുന്ന പോർഷനെയാണ് അല്ലെ അഡർ എന്ന് പറയുന്നത്, കവിന്റെ അല്ലെ, അല്ലെങ്കിൽ കാറ്റിൽസിന്റെ. അപ്പോൾ ഈ പറയുന്ന പോലെ ആ അഡർ വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള അഡർ ആയിരിക്കും, ലോങ് ടെയിലാണ്, അതുപോലെ തന്നെ സ്മൂത്ത് സ്കിന്നാണ്, വിത്ത് സ്കാൻഡി ഹയേഴ്സ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കളർ നോർമലി വരുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ്, പക്ഷെ വൈറ്റ് സ്വിച്ച് കളറിലും കാണപ്പെടാറുണ്ട്. അതിന്റെ മിൽക്ക് ഈൽഡ് വരുന്നത് രണ്ടായിരം കിലോഗ്രാം ആണ്. ഫാറ്റ് കണ്ടന്റ് വരുന്നത് സെവൻ പെർസെൻറ്റേജ് ആണ്. പിന്നെ ബുള്ളക്ക് എന്ന് പറയുന്നത് അതിന്റെ ബുള്ളക്സ് കാളകൾ എന്താണ് ഗുഡ് ഡ്രോട്ട് അനിമൽസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഡ്രാഫ്റ്റ് അനിമൽസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഒന്നാമത്തെ ആളെ കഴിഞ്ഞു. Then moving on to the next. Okay, രണ്ടാമത്തെ ആളാണ് ആര്? സുർത്തി എന്ന് പറയും. ഓക്കെ, സുർത്തി ഒറിജിൻ എവിടെയാണ്? ഗുജറാത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഒറിജിനേഷൻ വന്നിരിക്കുന്നത്, സുർത്തി. ഓക്കെ, ഗുജറാത്തിലെ എന്താ പറയുക, ഈ സൂററ്റ് എന്നൊക്കെ പറയുന്നത് ഗുജറാത്തിലത്തെ ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പൊ റിലേറ്റഡ് ടു അങ്ങനെ ആയിരിക്കണം സുർത്തി എന്ന് പേര് വന്നത്. അപ്പൊ ഗുജറാത്താണ് ഇതിന്റെ ഒറിജിൻ എന്നുള്ളത് ഓർത്തിരിക്കുക. Then അതിന്റെ ബ്രീഡ് ക്യാരക്ടേഴ്സിലേക്ക് വരുമ്പോൾ മീഡിയം സൈസാണ്. നമ്മുടെ മുറയെ പോലെ അത്ര വലിയ സ്റ്റൗട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ മാസീവ് ആയിട്ടുള്ള ബോഡി ഒന്നല്ല, ഒരിടത്തരം സൈസാണ് അതിനുള്ളത്. അതിന്റെ ലോങ് ഹെഡാണ് വരുന്നത്. ഓക്കെ, അതിന്റെ നല്ല അത്യാവശ്യം നീട്ടമുണ്ടല്ലേ അതിന്റെ ഹെഡ് വരുന്നത്, ലോങ് ഹെഡാണ്. പിന്നെ സ്ട്രെയിറ്റ് ബാക്ക്. Then അതുപോലെ തന്നെ എന്താണ് the horns are sickle shaped. Okay, അരിവാൾ പോലെയാണ് അതിന്റെ ഹോൺസ് ഇരിക്കുന്നത്. Then moderately long and fat, sorry flat, moderately അത്യാവശ്യം എന്താ പറയുക ഫേസ് തന്നെ നീളത്തിലിരിക്കുന്നതുകൊണ്ടും ബോഡി എന്താണ്, ബോഡി അത്യാവശ്യം മോഡറേറ്റ്ലി ലോങ്, നല്ല നീളവും അതുപോലെ തന്നെ I mean sorry body അല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത് കൊമ്പിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഹോൺസ് എന്ന് പറയുന്നത് സിക്കിൾ ഷേപ്പിലുമാണ്, മോഡറേറ്റ്ലി ലോങ് ആൻഡ് ഫ്ലാറ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Then the peculiarity of the breed is that there are two white collars, one round the jaw and the other around the brisket. Okay, അതിന് എന്താണ് പെക്യുലാരിറ്റി ആയിട്ട് എടുത്തു പറയുന്നത് രണ്ട് വൈറ്റ് കോളേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ജോ റീജിയണിലും അതുപോലെ തന്നെ ബ്രിസ്ക്കറ്റ് റീജിയണിലും, അങ്ങനെ രണ്ട് റീജിയണിലായിട്ട് ഈ പറയുന്ന പോലെ ഈ ബ്രീഡിന് എന്തുണ്ട്? രണ്ട് വൈറ്റ് കോളേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതിന്റെ കളർ വരുന്നത് എന്താണ്? ബ്ലാക്ക് ഓർ ബ്രൗൺ ആണ് ഇതിന്റെ കളർ വരുന്നത്. ബ്രൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പർ ബ്രൗൺസ് കളറിലും വരും. ഓക്കെ, നോർമലി ബ്ലാക്ക് ആണ്, പിന്നെ ബ്രൗണുമായിട്ടും വരും. ഓക്കെ, then milk yield വരുന്നത് എത്രയാണ്? പെർ ലാക്ടേഷൻ ആയിരത്തി അറുന്നൂറാണ് മിൽക്ക് ഈൽഡ് വരുന്നത്. ഫാറ്റ് കണ്ടന്റ് എത്രയാണ്? Seven point five percentage. Okay, അപ്പൊ ഇതിന്റെ സിക്കിൾ ഷേപ്പാണ് ഇതിന്റെ എന്താണ് I mean horn എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എന്താണ് മീഡിയം സൈസ്ഡ് ആണെന്നും സുർത്തി ഒറിജിനേഷൻ ഒറിജിനേറ്റ് ചെയ്ത സ്ഥലങ്ങൾ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഗുജറാത്താണ്. മിൽക്ക് ഈൽഡ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്. അങ്ങനെ പെക്യുലാരിറ്റി കാണുന്നത്, അത് പെക്യുലാരിറ്റി എടുത്ത് പറയുന്നുണ്ട്. There are two white collars, one around the jaw and the other around the brisket. അങ്ങനെ രണ്ട് കാര്യം അവിടെ എടുത്ത് പറയുന്നുണ്ട്. അതെന്തായാലും പഠിക്കട്ടെ, കാരണം അതിന്റെ ഒരു പെക്യുലർ I mean symptom അല്ല, പെക്യുലാരിറ്റി ആയിട്ട് എടുത്തു പറയുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് അത് എടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ രണ്ടാമത് നമ്മൾ നോക്കിയ ആളാണ് ആര്? സുർത്തി എന്ന് പറയുന്നത്. It is originated from the Gujarat. Then the breed characteristics are എന്തൊക്കെയാണ്? Medium sized, then long head ആണ്. നിങ്ങൾക്ക് തല നോക്കിയാൽ അറിയാം ലോങ് ഹെഡ് ആണ്. Then straight back, അതുപോലെ തന്നെ എന്താണ് ഹോൺസ് എന്ന് പറയുന്നത് സിക്കിൾ ഷേപ്ഡ് ആണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Then moderately long and flat. Then the peculiarity of the breed is that there are two white collars, one round the jaw, jaw റീജിയണിന് ചുറ്റും ഒന്ന് കാണും, then വേറെ ഒരെണ്ണം ബ്രിസ്ക്കറ്റ് റീജിയണും ആയിട്ട് കാണാനായിട്ട് സാധിക്കും. Then അതിന്റെ കളർ വരുന്നത് ബ്ലാക്കും ബ്രൗണും കളറിലാണ് വരുന്നത്. Then അതിന്റെ milk yield thousand six hundred ആണ്. Fat content seven point five percentage ആണ്. നമ്മൾ മുറയുടെ ഫാറ്റ് കണ്ടന്റ് പഠിച്ചു, സെവൻ പെർസെൻറ്റേജ് ആണെന്ന്. നമ്മുടെ എന്താണ് ഈ പറയുന്ന സുർത്തിയുടെ ഫാറ്റ് കണ്ടന്റ് എത്രയാണ്? Seven point five percent. ഞാൻ നേരത്തെ മുറയ്ക്ക് സെവൻ എന്ന് പറഞ്ഞ എന്താണ്, ഒരുപാട് ബ്രീഡ്സ് നമ്മൾ ബഫലോയിൽ പഠിക്കും. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ കുറവെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. എന്തായാലും കൗസ് മിൽക്കിനേക്കാളും കൂടുതൽ ഫാറ്റ് ആർക്കാണ്? ബഫലോക്ക് തന്നെയാണ് അല്ലേ? ഫാറ്റ് കണ്ടന്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ബഫലോയുടെ ഇത് തന്നെയാണ്, because അതുകൊണ്ട് തന്നെയാണ് പല മിൽക്ക് പ്രൊഡക്ട്സ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നതും ബഫലോ മിൽക്ക് തന്നെയാണ്. ഒരുപാട് മിൽക്ക് പ്രൊഡക്ട്സ് നമ്മൾ കൊയ എന്നൊക്കെ പറഞ്ഞിട്ട് മിൽക്ക് പ്രൊഡക്ട്സിന്റെ എനിക്ക് തോന്നുന്നു പാർട്ട് ടു ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന അതിനകത്തൊക്കെ നമ്മൾ എടുക്കുന്നത് എന്താണ് ഈ പറയുന്ന milk, I mean buffalo milk തന്നെയാണല്ലേ എടുക്കുന്നത്, because of the fat content. Okay, അപ്പൊ ജസ്റ്റ് മെൻഷൻ ചെയ്തെന്നുള്ളൂ. അപ്പൊ രണ്ടാമത്തെ സുർത്തി ഓർത്ത് വെക്കുക, പേര്, ഒറിജിനേഷൻ, അതിന്റെ പെക്യുലർ ആയിട്ടുള്ള ക്യാരക്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിന്റെ ഫാറ്റ് കണ്ടന്റ് മറക്കാതെ പഠിച്ചു വെക്കുക. ഓക്കെ, then അടുത്തതാണ് ആരാണ്? ജഫ്രാബാദി എന്ന് പറയുന്ന ഒരു അനിമുണ്ട്. ജഫാറാബാദി. ഓക്കെ, ജഫ്രാബാദി എന്ന് പറയും. അതെന്താണ് ഈ ജഫ്രാബാദി?
അതിന്റെ ഒറിജിൻ വരുന്നത് ഗുജറാത്തിൽ നിന്ന് തന്നെ. അപ്പൊ ഗുജറാത്തിൽ നിന്ന് തന്നെ നമുക്ക് സുർട്ടിയുണ്ട്, അതുപോലെ തന്നെ ജഫ്രാബാദിയുണ്ട്. അതിന്റെ ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? Well developed dewlap. Okay, well developed dewlap ആയിരിക്കും അതിനുണ്ടത്. പ്രോമിനന്റ് ആയിട്ടുള്ള ഫോർഹെഡ് ഉണ്ട്. Then most important feature are heavy horns droop at each side of the neck and then turning up pointed. Okay, അപ്പൊ വെൽ ഡെവലപ്ഡ് ഡ്യുലാപ്പും ഷീത്തൊക്കെ ഞാൻ നമ്മുടെ കൗവിന്റെ ഇതെടുത്തപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകം എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഡ്യുലാപ്പ്. ഓക്കെ, ഇനി പ്രോമിനന്റ് ആയിട്ടുള്ള ഫോർ ഹെഡ് ആയിരിക്കും. ഇനി നെറ്റി കണ്ട അത്യാവശ്യം പ്രോമിനന്റ് ആയിട്ടുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. Then അതുപോലെ തന്നെ most important feature are heavy horns. അതിന്റെ ഹോൺസ് കണ്ടോ, ഭയങ്കര വലിപ്പത്തിലുള്ള ഹോൺസ് ആയിരിക്കും. അതാണ് പ്രോമിനന്റ് ഫീച്ചർ, എടുത്ത് പറയേണ്ട ഒരു ഫീച്ചർ അല്ലെങ്കിൽ ക്യാരക്ടർ എന്ന് പറയുന്നത് ഹെവി ഹോൺ ആണ്. ഡ്രൂപ്പ് അറ്റ് ഈച്ച് സൈഡ് കണ്ടോ, തൊങ്ങി കിടക്കുന്ന പോലെയാണ് രണ്ടും. ഓക്കെ, രണ്ടും ഈ ചെവി എന്താണ് ഇങ്ങനെ മേലോട്ടല്ല ഹോണ്, വളരെ താഴത്ത് ഡ്രൂപ്പ് ചെയ്ത് എന്താ പറയുക ഹെവി ആയിട്ടുള്ള ഹോൺസ് രണ്ട് സൈഡിലും കാണാനായിട്ട് പറ്റും. അതായത് തോളോ I mean നെക്കിന്റെ സൈഡിലോട്ട്, അതായത് കഴുത്തിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ഡ്രൂപ്പ് ചെയ്തിട്ടുള്ള ഹോൺസ് കാണാനായിട്ട് പറ്റും. Then turning up point, എന്നിട്ട് അത് വളഞ്ഞിട്ട് പോയിന്റ് ചെയ്തിട്ടാണ് അവസാനിക്കുന്നത്. Okay, then heaviest Indian breed of buffalo. ബഫലോയിൽ തന്നെ ഹെവിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ബ്രീഡാണ് ഈ ജഫറാബാദി എന്ന് പറയുന്നത്. ഓർത്ത് വെക്കുക അല്ലെങ്കിൽ നോട്ട് ചെയ്യുക. Heaviest Indian breed of buffalo, ബഫലോയുടെ heaviest ആയിട്ടുള്ള ഇന്ത്യൻ ബ്രീഡാണ് ഈ Jafarabadi and it is from Gujarat. Okay, then അതിന്റെ മിൽക്ക് ഈൽഡ് എത്രയാണ് വരുന്നത്? ആയിരത്തി ഒരുന്നൂറാണ് അതിന്റെ മിൽക്ക് ഈൽഡ് നമുക്കിവിടെ വരുന്നത്. ഇനി ഇതിന്റെ ബുള്ളോക്സ് എങ്ങനെയായിരിക്കും? Heavy and are used for ploughing and carting. നമ്മൾ ബുള്ളക്കിനെ റോട്ടിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ബുള്ളക്സിനെ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? പ്ലവിങ് ചെയ്യാനും കാർട്ടിങ് ചെയ്യാനൊക്കെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ കളർ ജനറലി ബ്ലാക്ക് ആണ്. അതിന്റെ വെയിറ്റ് നാനൂറ്റി അൻപത് മുതൽ അറുന്നൂറ് കിലോളം അതിന്റെ വെയിറ്റ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നാനൂറ്റി അൻപത് മുതൽ അറുന്നൂറ് കിലോളം വെയിറ്റ് ആണ് ആ ഒരു ജഫ്രാബാദി എന്ന് പറയുന്ന ബഫലോയുടെ ബ്രീഡിന് വരുന്നത്. And it is originated from Gujarat. Well developed ഡ്യുലാപ്പും then prominent ആയിട്ടുള്ള ഫോർ ഹെഡുകളും ഇവർക്ക് കാണാനായിട്ട് സാധിക്കും. Most important feature is the heavy horns that is drooping at each side of the neck and then turning up pointed. Okay, അതെന്തായാലും ഓർത്ത് വെക്കുക. Then heaviest Indian breed of buffalo, ബഫലോയിൽ തന്നെ ഹെവിയസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ബ്രീഡ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. Okay, then milk yield per lactation ആയിരത്തി ഒരുന്നൂറ് കിലോ ആണ് വരുന്നത്. The bullocks are heavy and are used for ploughing and carting. Then colour വന്നിരിക്കുന്നത് എന്താണ്? ജനറലി ബ്ലാക്ക് ആണ് അതിന്റെ കളർ വന്നിരിക്കുന്നത്. അതിന്റെ വെയിറ്റ് നാനൂറ്റി അൻപത് മുതൽ അറുന്നൂറ് കിലോ ആണ് വെയിറ്റ്. നമുക്ക് ഈ ബ്രീഡ്സിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അതിന്റെ പെക്യുലർ ആയിട്ടുള്ള ക്യാരക്ടറോ അല്ലെങ്കിൽ അതിന്റെ ഒറിജിനോ എന്തായാലും പഠിച്ചിരിക്കുക. നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. പി എസ് സി എക്സാമിനുകളൊക്കെ ഈ ഒരു ബ്രീഡ്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഈ ഒരു എക്സാമിന് അത് എന്താ പറയുക നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം പ്രതീക്ഷിക്കാം. കാരണം ഇപ്പൊ ഒരുപാട് പാറ്റേണുകളും മറ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പി എസ് സിക്ക് ഇനി മറിച്ചും ചോദിക്കാം, ഏത് രീതിക്കും ചോദിക്കാം. എന്നാലും നിങ്ങൾ ബ്രീഡ്സ് മടി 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 കൂടാതെ തന്നെ പഠിക്കുക കേട്ടോ.
Then I think it is Mehsana. Okay, ഇത് മെഹസാനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, മെഹസാന എന്ന് പറഞ്ഞൊരു ബ്രീഡുണ്ട്. ഓക്കെ, മെഹസാന എന്ന് പറയുന്ന ഒരു ബ്രീഡ് നമുക്കുണ്ട്. അതെന്താണ്? അതിന്റെ ഒറിജിനും ഗുജറാത്ത് തന്നെ. അപ്പൊ ഗുജറാത്തിൽ നിന്ന് തന്നെ നമുക്കിപ്പോ മൂന്ന് ഒറിജിനായി അല്ലേ? മൂന്ന് പേരാണ് ഗുജറാത്തിൽ നിന്ന്. അപ്പൊ മെഹസാന എന്ന് പറയുന്ന ബ്രീഡും നമുക്ക് ഗുജറാത്തിൽ നിന്നുണ്ട്. ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് വന്നിരിക്കുന്നത് they are evolved from the crossing of Murrah and Surti breed. വേണമെങ്കിൽ ചോദിക്കാം. മുറ എന്ന് പറയുന്ന ബ്രീഡും ഫസ്റ്റ് നമ്മൾ പഠിച്ചതാണ് മുറ. ഈ മുറ എന്ന് പറയുന്ന ബ്രീഡും അതുപോലെ തന്നെ സുർത്തി ബ്രീഡുകളും തമ്മിൽ I mean crossing ചെയ്ത് ഇവരെ രണ്ടുപേരെയും കൂടി ക്രോസിംഗ് ചെയ്ത് കിട്ടിയ ഒരു ഇനമാണ് ഈ മെഹസാന എന്ന് പറയുന്നത്. Okay, Mehsana. The horns may vary from sickle type to curled type. അതിന്റെ ഹോൺ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. എന്തായാലും അപ്പൊ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, മുറയുടെയും അതുപോലെ തന്നെ സുർത്തി എന്ന് പറയുന്ന രണ്ട് ബ്രീഡുകളുടെയും ക്യാരക്ടേഴ്സ് ഇതിനകത്ത് വരാനുള്ള ചാൻസ് ഉണ്ടല്ലേ? Because എന്താണ്, ഇത് ഇവോൾവ് ചെയ്തിരിക്കുന്നത് ഇത് രണ്ടും കൂടെ ക്രോസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് അതിന്റെ ഒരു ഇൻ ഇൻ ബിറ്റ്വീൻ the എന്താ പറയുക, അതിന്റെ രണ്ട് പേരുടെയും ഇടയ്ക്കുള്ള ക്യാരക്ടറോ അല്ലെങ്കിൽ രണ്ട് പേരുടെ ക്യാരക്ടറോ വരാനാണ് കൂടുതലും ചാൻസ്. മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ഒരു അനിമലാണ്. The horns may vary from sickle type to curled type. അതിന്റെ ഹോൺ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം സിക്കിൾ ടു അതുപോലെ തന്നെ കേൾഡ് ടൈപ്പ്, ഒത്തിരി കേർവ് ചെയ്ത് അല്ലെങ്കിൽ ചുരുണ്ടൊക്കെ ഇരിക്കുന്ന പോലെയാണ്. കളർ മോസ്റ്റ്ലി ബ്ലാക്ക് തന്നെയാണ്. മിൽക്ക് ഈൽഡ് പെർ ലാക്ടേഷൻ അറുന്നൂറ് കിലോ ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ മെഹസാന എന്ന് പറയുന്ന breed it is a crossing of Murrah and Surti ബ്രീഡാണ്. Medium sized animal ആണ്. Horns sickle to curled type ഉണ്ടെന്ന് നോക്കുക. മോസ്റ്റ്ലി ബ്ലാക്ക് കളറായിട്ടാണ് വരുന്നത്. ഇതിന്റെ ഒറിജിനും ഗുജറാത്ത് തന്നെയാണ്. മിൽക്ക് ഈൽഡ് വരുന്നത് അറുന്നൂറ് കിലോ ആണ്. ഇനി നമുക്ക് മുറയുടെ ഓക്കെ മുറ ഓക്കെ മുറ എന്ന് പറയുന്നത് പഞ്ചാബ് ആൻഡ് ഡൽഹി എന്ന് പറഞ്ഞു. അതിന്റെ ഒരു ഏകദേശം നിങ്ങൾ അതിന്റെ എന്താണ് ഹോൺ നോക്കിയാൽ തന്നെ അറിയാം എന്താണ് short horns which is tightly curved അല്ലേ? ഏകദേശം ഇതിന്റെയൊക്കെ ഒരു ഈ സുർത്തി നോക്കിയ സുർത്തിയുടെ ഒരു I mean ഹോണിന്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്. അപ്പൊ മുറയുടെ ഏകദേശം മുറ പോലെ ഇരിക്കുന്ന മുറയുടെ സൈസ് I mean ഹോണിന്റെ സൈസ് തന്നെയാണ്, I mean shape തന്നെയാണ് അതിന് കിട്ടിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അത്രയില്ല, എന്നിരുന്നാലും അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ബാക്ക് അടിച്ച് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പൊ മെഹസാന എന്ന് പറയുന്നത് എനിക്കിവിടെ എന്താ പറയുക സ്ട്രൈക്ക് ചെയ്ത് പറയാനുള്ളത് മുറയുടെയും സുർത്തി ബ്രീഡിന്റെയും എന്താ പറയുക ഒരു ക്രോസ് ആണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, then നിലി രവി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബ്രീഡുണ്ട്. ഓക്കെ, അതിന്റെ ഒരു നിങ്ങൾ അതിന്റെ ബ്രീഡിനെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം എന്താ പറയുക പെയിന്റ് അടിച്ച പോലത്തെ ഒരു കളറാണല്ലേ, അല്ലെങ്കിൽ ടാറ് പൂശിയ പോലത്തെ ഒരു കളറാണല്ലേ. അതിന് ഒരു പ്രത്യേക തരം കളറുള്ള I mean ബ്ലാക്കിൽ തന്നെ ഭയങ്കര ലസ്ട്രസ് ആയിട്ടുള്ള ഒരു കളറുള്ള ഒരു ബ്രീഡാണത് നിലി രവി എന്ന് പറയും. ഓക്കെ, then origin വരുന്നത് പാകിസ്ഥാനിയാണ് ഇദ്ദേഹം, പാകിസ്ഥാനാണ് ഒറിജിൻ. Then breed characteristics വരുന്നത് മീഡിയം സൈസ് ആണ്, ഹെവി ഹെഡ്, ഒരു മീഡിയം സൈസ് സൈസ് ഒരു മീഡിയമേ പറയാനുള്ളൂ. Then heavy head ആണ് വരുന്നത്, which is bulging at the top and depressed between the eyes. ടോപ്പിൽ നല്ല ബൾജ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ നല്ല പ്രൊജക്ട് ചെയ്ത് പൊന്തി നിന്നിട്ട് രണ്ട് കണ്ണിലോട്ട് വരുമ്പോഴും അതെന്താണ് ഡിപ്രസ് ചെയ്ത് അല്ലെങ്കിൽ കുഴിഞ്ഞു വരുന്ന ആ ഒരു ഷേപ്പിലാണ് അതിന്റെ ഒരു ഫേസ് വരുന്നത്. പിന്നെ wall eyes, well developed udder. Okay, wall eyes well developed ആയിട്ടുള്ള udder. Then small horns, then എന്താണ് which are highly coiled. Okay, അതിന്റെ I mean horn വന്നിട്ട് ഹൈലി കോയിൽഡ് ആയിട്ടുള്ള ഹോണാണ്. Tail is long, almost touching the ground with white switch. Okay, ഇവിടെ പറഞ്ഞിരിക്കുന്ന ടെയില് ഗ്രൗണ്ട് വരെ മുട്ടി നിൽക്കുന്ന ഒരു ഇതാണെന്നാണ്. ആ I mean അതിന്റെ ടെയിലിന്റെ സ്വിച്ച് എന്ന് പറയുന്ന ആ വാലിന്റെ താഴെ കാണുന്ന എന്താ പറയുക ആ ഒരു പോർഷൻ അല്ലെങ്കിൽ വെള്ള കളറിലായിട്ട് കാണുന്നത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ അടിയിലോട്ടുള്ള പോർഷൻ വൈറ്റ് സ്വിച്ച് അല്ലെ, വെള്ളയായിട്ടാണ് വന്നിരിക്കുന്നത്. ചിലവർക്ക് അത് ബ്ലാക്ക് ആയിരിക്കും, ചിലവർക്ക് അത് ബ്രൗൺ ആയിരിക്കും. അത് ഓരോ പശു I mean breed അനുസരിച്ച് മാറും അല്ലേ. പശു എന്നാണ് എടുത്തു വന്നത്, സോറി, ബ്രീഡ് അനുസരിച്ച് മാറും, മാറ്റം വരാം. അതുപോലെ തന്നെ ഈ പറഞ്ഞത് എന്താണ് white switch. Then colour is black, black ആണ്. White marking on the forehead, ഫോർഹെഡിനകത്ത് white marking ഉണ്ട്. Then face, muzzle and legs. അപ്പോൾ വൈറ്റ് മാർക്കിങ്സ് എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ലെഗിൽ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഹെഡിൽ ഇത് ഈ ഒരു ചെറിയ പോർഷനിലുണ്ട്. Then അതുപോലെ തന്നെ ഫേസിൽ, മസിലിൽ ഒക്കെ കാണാനായിട്ട് സാധിക്കും. സെവൻ വൈറ്റ് പോയിന്റ്സ് ആണ് എടുത്ത് പറയുന്നത്. ഓക്കെ, നീലി രവിക്ക് സെവൻ വൈറ്റ് പോയിന്റുകൾ എടുത്ത് പറയുന്നുണ്ട്. Then അതിന്റെ tail end with white switch, അത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അതിന്റെ കളർ തന്നെ ഒരു പ്രത്യേകതയുള്ള കളറാണ്. Okay, then it is originated from the Pakistan region. Then milk yield വരുന്നത് നമുക്ക് ആയിരത്തി അറുന്നൂറ് കിലോ ആണ് അതിന്റെ മിൽക്ക് ഈൽഡ് വരുന്നത്. ഓക്കെ, അപ്പൊ നീലി രവി എന്ന് പറയുന്നത് ഒറിജിനേഷൻ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഇവോൾവ് ചെയ്തത് പാകിസ്ഥാനിൽ നിന്നാണ്. മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ബ്രീഡാണ്. ഹെവി ഹെഡാണ് വരുന്നത്, which is bulging at the top. Top പോർഷനിൽ നല്ല ഇങ്ങനെ കൂർത്തിരിക്കുന്ന പോലെ. Then depressed between the two eyes, രണ്ട് കണ്ണുകളുടെ ഇടയിലോട്ട് വരുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് I mean മേലെ മേലെ നിന്ന് നല്ല ബൾജ് ചെയ്ത് അല്ലെങ്കിൽ പൊങ്ങി നിന്ന് പിന്നെ താഴോട്ട് വരുമ്പോൾ ഡിപ്രഷൻ പോലെ, I mean കുഴിഞ്ഞു വരുന്ന ഒരു രീതി. അതുപോലെ തന്നെ wall eyes, then well developed udder. I think well wall eyes തന്നെയായിരിക്കും, wall eyes and well developed udder. Okay, then എന്താണ് small horns which are highly coiled. അതിന്റെ ഹോൺസിന്റെ പ്രത്യേകത എന്താണ്? ഹൈലി കോയിൽഡ് ആയിട്ടുള്ള ഹോൺസ് ആണെന്ന് പറയുന്നുണ്ട്. Tail almost touching the ground with white switch, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഏകദേശം ഗ്രൗണ്ടിനോട് ടച്ച് ചെയ്യുന്ന രീതിക്കാണ് അതിന്റെ ടെയിൽ വന്നിരിക്കുന്നത്. Then എന്താണ് വൈറ്റ് സ്വിച്ച്, വെള്ള കളർ ഇത് ഇവിടെ കാണിക്കുന്നുണ്ട്. Okay, then colour is black, black തന്നെയാണ് പ്രോമിനന്റ് ആയിട്ടുള്ള അതിന്റെ കളർ വരുന്നിരിക്കുന്നത്. വൈറ്റ് മാർക്കിങ്സ് ഫോർഹെഡിലും ഫേസിലും മസിലിലും ലെഗിലും ഒക്കെ ഉണ്ട്. അങ്ങനെ ഏഴോളം എന്താ പറയുക വൈറ്റ് പോയിന്റുകൾ അല്ലെങ്കിൽ വൈറ്റ് മാർക്കിങ്സ് അതിന്റെ ബോഡിയിൽ കാണാമെന്നാണ് പറയുന്നത്. ഓക്കെ, then milk yield വന്നിരിക്കുന്നത് നമുക്ക് ആയിരത്തി അറുന്നൂറ് കിലോ ആണ്. ഇനി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് പോർഷൻസ് പരിചയപ്പെടാം. നമ്മൾ മറ്റേ കവിന്റെ ഇതിലെടുത്ത് പറഞ്ഞതാണ്. അതിന്റെ ഫേസ്, ഫോർഹെഡ്, then ഈ ഒരു ഭാഗം പോൾ റീജിയൻ, ഈ ഒരു റീജിയനെ ക്രസ്റ്റ് എന്ന് പറയുന്നു. Then top of shoulder, ഈ ഒരു റീജിയനാണ് ബാക്ക് റീജിയൻ. Then rib, അതിന്റെ വാരിയൽ എന്നൊക്കെ പറയുന്നത്. Then ലൊയിൻ എന്ന് പറഞ്ഞിട്ടൊരു പോർഷൻ ഉണ്ട്. Then hip ഉണ്ട്, റംബ് ഉണ്ട്, tail head, then pin bone, then quarter region, then twist region, then switch. കണ്ടോ, ഈ ഒരു ഇതിനെ പറ്റിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഈ വാലിന്റെ ഈ തുമ്പ്, ഈ അറ്റത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ടെയിലിന്റെ എന്താ പറയാ, lower most portion of the tail. Okay, ഏറ്റവും താഴെയുള്ള ടെയിലിന്റെ ഏറ്റവും താഴെയുള്ള ആ ഒരു വാല അവസാനിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ സ്വിച്ച് റീജിയൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച ബ്രീഡിന് വൈറ്റ് സ്വിച്ച് എന്ന് പഠിച്ചത്. ഓക്കെ, then ഇതാണ് ഹോക്ക് റീജിയൻ. ഹോക്ക് റീജിയൻ നമുക്ക് എന്താ പറയാ, I mean നമ്മൾ ചിക്കനൊക്കെ പഠിച്ചപ്പോൾ അതിന്റെ ഹോക്ക് പഠിച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ, then ഇതിന്റെ സ്ക്രോട്ടം, അഡർ ഇൻ ഫീമെയിൽസ്. അപ്പോൾ മെയിലാണെങ്കിൽ സ്ക്രോട്ടം എന്ന് പറയും, ഫീമെയിൽസിനാണെങ്കിൽ അഡർ എന്ന് പറയും. ഈ പോർഷനിൽ അവർക്ക് അഡർ ആയിരിക്കും ഉണ്ടാവുന്നത്. Okay, then hind flank, then ഇതാണ് ഷീത്ത് എന്ന് പറയുന്ന റീജിയൻ. Then ഇതാണ് അതിന്റെ belly region. Then dewclaw. Okay, ഈ ഒരു ഭാഗമാണ് dewclaw. Then pastern region, hoof region, കുളമ്പ് എന്നൊക്കെ പറയുന്നത്. Then Canon bone, ഇനി ബോണാണ് കനൺ ബോൺ. Then ഇത് നീ മുട്ട്, then ഇത് ഫോറാം. Then ഇതാണ് അതിന്റെ ബ്രിസ്ക്കറ്റ് റീജിയൻ. നമ്മൾ നേരത്തെ ഡ്യുലാപ്പ് ആൻഡ് ബ്രിസ്ക്കറ്റ് എന്ന് പഠിച്ചിരുന്നു അല്ലേ. അപ്പൊ ആ ഡ്യുലാപ്പ് ആൻഡ് ബ്രിസ്ക്കറ്റ് എന്ന് പറഞ്ഞത് ഈ രണ്ട് പോയിന്റിലും വൈറ്റ് മാർക്കിങ്സ് ഉണ്ടെന്നോ അങ്ങനെ നമ്മൾ പഠിച്ചിരുന്നു, ഓർക്കുന്നെന്ന് കരുതുന്നു. Peculiarly breed, that is two white collars on the jaw and the other around the brisket. Okay, brisket റീജിയണിലും ജോ റീജിയണിലായിട്ട് ഇതിന് പെക്കിൽ എന്താണ് രണ്ട് വൈറ്റ് കോളേഴ്സ് ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അത് സുർത്തിയുടെ ക്യാരക്ടറാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, then എന്താണ് അപ്പൊ ഡ്യുലാപ്പ് ഈ തൂങ്ങിക്കിടക്കുന്ന ഈ കഴുത്തിന്റെ അടിയിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന പോർഷനാണ് ഡ്യുലാപ്പ്. അതിന്റെയും താഴെ കിടക്കുന്ന റീജിയൺ ആണ് brisket. Okay, then point of shoulder. Then ഇതാണ് നെക്ക്. ഈ മൂക്കിന്റെ ആ ഒരു കറുത്ത ആ ഒരു ഭാഗം അല്ലെങ്കിൽ ആ ഒരു പോർഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, മസൽ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല, എന്നാലും എന്താ നിങ്ങൾക്ക് അറിയാം, എങ്കിലും ഞാനൊരു പടം അതിനകത്ത് ചേർത്തെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ബ്രീഡ്സ് ഓഫ് ബഫല്ലോ നമ്മുടെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇത്രയാണ് നമുക്ക് എടുത്ത് പഠിക്കാനുള്ളത്. ഒന്ന് മുറ നേരത്തെ പറഞ്ഞിരുന്നു, അതിന്റെ ഒറിജിൻ പഞ്ചാബി അല്ലെങ്കിൽ ഡൽഹിയിലാണ്. ഡൽഹി ബഫല്ലോ എന്നും കൂടെ അതിന് പേരുണ്ട്. അതിന്റെ ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ മാസീവായിട്ടുള്ള ബോഡിയാണെന്ന് പറഞ്ഞു, ഷോർട്ട് ഹോൺ ആണ്, which are tightly curved, then well developed udder എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. Then അതിന്റെ മിൽക്ക് ഈൽഡും ഫാറ്റ് കണ്ടന്റും ഒക്കെ നോക്കുക. Then Surti എന്ന് പറയുന്ന breed and it is originated from the Gujarat region. അതിന്റെ ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഫോട്ടോ കാണുന്ന പോലെ തന്നെ മീഡിയം സൈസ്ഡ് ആണ്, ലോങ് ഹെഡ് ആണ്, സ്ട്രെയിറ്റ് ബാക്ക് ആണ്. The horns are sickle shaped, then moderately long and flat. The peculiarity of the breed is that uh, there are two white collars, one round the jaw and the other around the brisket.
ഓക്കെ, then colour എന്താണ്? ബ്ലാക്ക് കളറാണ്, അല്ലെങ്കിൽ കോപ്പർ ബ്രൗൺസ് കളറുണ്ട്. Then milk yield per lactation നമുക്ക് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് കിലോഗ്രാം ആണ് വരുന്നത് with a fat content of seven point five percentage. Okay, അതാണ് സുർത്തി. അപ്പോൾ പിന്നെ അടുത്താണ് ജഫ്രാബാദി. ജഫ്രാബാദി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് the heaviest Indian breed of buffalo ആണ്. ഓക്കെ, ബഫലോയുടെ തന്നെ ഹെവിയസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രീഡിനെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കുത്താം ജഫ്രാബാദിയാണ്. And it is also originated from the Gujarat region. Well developed dewlap കാണാം, പ്രോമിനന്റ് ആയിട്ടുള്ള ഫോർഹെഡ് ആണ്. അതിന്റെ ഹോണിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ഡ്രൂപ്പ് ചെയ്ത് രണ്ട് സൈഡിലോട്ടും കഴുത്ത് വരെ താഴോട്ട് രണ്ട് സൈഡിലോട്ട് തൂങ്ങി കിടക്കുന്ന പോയിന്റ്, then at last അത് പോയിന്റ് ചെയ്യുന്ന, ടേൺ ചെയ്ത് പോയിന്റ് ചെയ്യുന്ന ഒരു എന്താണ് ഒരു ഹോണാണ് അതിനുള്ളത്. ഹെവിയസ്റ്റ് ഇന്ത്യൻ ബ്രീഡാണ്. മിൽക്ക് ഈൽഡ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ബുള്ളക്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? പ്ലൗവിങ് കാർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. കളർ ജനറലി ബ്ലാക്ക് ആണ്. വെയിറ്റ് വരുന്നത് four fifty to six hundred kilogram ആണ്. ഓക്കെ, ജഫ്രാബാദി. Then Mehsana എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. മുറയുടെയും സുർത്തി എന്ന് പറയുന്ന രണ്ട് ബ്രീഡുകളുടെയും കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ഇനമാണ് ഈ എന്താണ് മെഹസാന എന്ന് പറയുന്ന ബ്രീഡ്. ഓക്കെ, മെഹസാന എന്ന് പറയുന്ന breed. Then medium sized animal ആണ്. Then the horns are vary from sickle type to. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഇന്റർമീഡിയറി ക്യാരക്ടർ ആയിരിക്കും എന്തായാലും മെഹസാനയ്ക്ക് ഉണ്ടാവുന്നത്. മോസ്റ്റ്ലി ബ്ലാക്ക് ആണ്. മിൽക്ക് ഈൽഡ് അറുന്നൂറ് കിലോഗ്രാം ആണ്. ഓക്കെ, then നിലി രവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. അതിന്റെ breed characteristics, I mean Pakistan നിന്നാണ് അതിന്റെ ഒറിജിൻ വന്നിരിക്കുന്നത്. അതിന്റെ ബ്രീഡ് ക്യാരക്ടറിസ്റ്റിക്സ് മീഡിയം സൈസ് തന്നെയാണ്. ഹെവി ഹെഡ് ആണ്. Then which is bulging at the top and depressed between the eyes, well wall ഐസും then well developed അഡറും, then small horns ആണ്. Then tail is almost touching the ground. Okay, അപ്പോൾ ഇതൊക്കെ എടുത്ത് പഠിക്കും. പിന്നെ ഏഴ് ഏഴോളം വൈറ്റ് മാർക്കിങ്സ് നമ്മുടെ ഈ ഒരു നീലി രവി എന്ന് പറയുന്ന ബ്രീഡിന്റെ ശരീരത്തിൽ കാണാനായിട്ട് പറ്റും. അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. Forehead, face, muzzle and leg. Then milk yield വന്നിരിക്കുന്നത് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് കിലോഗ്രാം ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഒരു പോർഷൻ. അതിൽ നിങ്ങളിവിടെ എടുത്ത് നോക്കേണ്ട പോർഷൻ ഡ്യുലാപ്പ്, ബ്രിസ്ലെറ്റ്, അതുപോലെ തന്നെ ഈ ഷീത്ത് റീജിയൻ, then scrotum അല്ലെങ്കിൽ അഡറിൻ അതൊന്ന് നോക്കണം. പിന്നെ സ്വിച്ച് റീജിയൻ. ഓക്കെ, ഇതൊക്കെയാണ് നമുക്കിപ്പോൾ പഠിച്ചതിലെടുത്ത് പോള് ഇതൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഫേസ് റീജിയൻ, മസൽ അതൊക്കെ എടുത്തെടുത്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ബ്രീഡ്സ് ഓഫ് ബഫലോയെ പറ്റി പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബ്രീഡ്സ് ഓഫ് ഗോട്ടുമായിട്ട് കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും എക്സാമിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യുക, നോട്ട്സുകൾ ഉണ്ടാക്കുക, ശരിയായ രീതിയിൽ ടേബിൾ ഉണ്ടാക്കി തന്നെ ആ ഒരു വ്യത്യാസങ്ങൾ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പോയിന്റും വിട്ടുപോകരുത്. നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ്, കാരണം pscക്ക് അങ്ങനെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായി തന്നെ പ്രിപ്പയർ ചെയ്യുക. All the very best. Okay, അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് വേറെ ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. ഓക്കെ.